ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ലേശം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ചിക്കൻ മേടിക്കുമ്പോൾ അധികം ഇങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുക. ഞാൻ ഫസ്റ്റ് കുറേശ്ശെ മസാലകൾ ചേർത്ത് കൊടുക്കുള്ളൂ, പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഇത് പൊരിച്ചെടുക്കാം. ഞാനതിലേക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, അതൊന്ന് മറിച്ച് വിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വീഡിയോസ് ഇനി എടുക്കാനുള്ള ത്രില്ലുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. വീഡിയോസിൽ ചെറിയ സൗണ്ടുകൾ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. എൻ്റെ മകളുടെ ശബ്ദമാണ് കേൾക്കണത്. അപ്പോൾ അതാ ഫസ്റ്റ് ഇട്ട് കൊടുത്ത ചിക്കന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇട്ട് കൊടുക്കാം. കറി വെച്ചാൽ മക്കളധികം കൂട്ടില്ല, അപ്പം അത് കാരണം കൊണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക ചെയ്യുക. എന്നിട്ട് സവാളയൊക്കെ വാട്ടിയിട്ട് ഒരു മസാല പോലെ ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇതൊക്കെ കൂടെ നമുക്ക് ഒരു ചോപ്പറിലിട്ട് കൊടുക്കാം. ഇത് മീഷോന്ന് വാങ്ങിയതാണ്. ഇത് നല്ല യൂസ്ഫുള്ളാണ്, നമുക്ക് പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അതാ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ ഉള്ളി കട്ടിയില്ലാതെ അരിഞ്ഞെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കുറുമയിലേക്കൊരു കറി വേണമല്ലോ, അപ്പോൾ അത് കാരണം നമുക്ക് ഒരു പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ലേശം തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ജീരകം, അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാനുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, കുറച്ച് ഉലുവയിട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി നമുക്ക് ഇതാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി തേങ്ങ അല്ലെങ്കിലും അങ്ങനെ ചെയ്താൽ രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും വല്ല കുറുമ അല്ലെങ്കിൽ വല്ല മീൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, അതിലേക്ക് ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്തിട്ട് വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കനിലേക്ക് ചിക്കൻ പൊടിയല്ല, ചിക്കൻ മസാലപ്പൊടിയല്ല ഇട്ട് കൊടുക്കാറ്, മീറ്റ് മസാലപ്പൊടിയാണ് ചേർക്കാറുള്ളത്. അങ്ങനെ ചെയ്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഉണ്ടാവാറുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചത് എന്തിനാന്ന് വെച്ചാൽ ചിക്കന് ഡ്രൈ ആയിട്ടുള്ളതായിരുന്നല്ലോ. അപ്പോൾ അതതിലിട്ട് കൊടുത്താൽ അതിൽ കടന്നൊന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ ആ ചിക്കന് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മളെ ഗ്രേവി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടം പൊരിച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്.